സല്യൂട്ട് വിവാദത്തിൽ ADGP Rishiraj സിംഗിന് ആഭ്യന്തര വകുപ്പ് കാരണം കാണിക്കൽ notice നൽകി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ആഭ്യന്തര വകുപ്പ് notice നൽകിയിരിക്കുന്നത്. താൻ പ്രോട്ടോകോൾ ലംഘനം നടത്തിയിട്ടില്ലെന്ന് കാട്ടി ഋഷിരാജ് സിംഗ് DGPക്ക് നൽകിയ വിശദീകരണം പൂർണ്ണമായി തള്ളിയാണ് ആഭ്യന്തര വകുപ്പ് കാരണം കാണിക്കൽ notice നൽകിയിരിക്കുന്നത്. ഋഷിരാജ് സിംഗിനെതിരെ നടപടി വേണ്ടെന്ന DGPയുടെ റിപ്പോർട്ടും സർക്കാർ തള്ളി.
തൃശൂർ പോലീസ് അക്കാദമിയിൽ വെച്ച് ആഭ്യന്തരമന്ത്രിയെ സല്യൂട്ട് ചെയ്യാത്തത് മനഃപൂർവ്വമല്ലെന്നും അതിഥികളെ സ്വീകരിക്കേണ്ടത് താനല്ലെന്നും തന്റെ ഭാഗത്ത് നിന്ന് പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായിട്ടില്ലെന്നുമായിരുന്നു rishi raj singh DGPക്ക് നൽകിയ വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഋഷിരാജ് സിംഗിനെതിരെ നടപടി വേണ്ടെന്ന് DGPയും സർക്കാരിനെ അറിയിച്ചിരുന്നു. എന്നാൽ സിംഗിന്റെ നടപടി തെറ്റാണെന്നും അതിലും വലിയ തെറ്റാണ് അദ്ദേഹത്തിന്റെ വിശദീകരണമെന്നുമായിരുന്നു ആദ്യം മുതൽ മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാട്. സിംഗിനെതിരെ നടപടി വേണ്ടെന്ന് കാണിച്ച് DGP നൽകിയ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളിയാണ് അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ കാരണം കാണിക്കൽ notice നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ DGPക്ക് നൽകിയ വിശദീകരണത്തിന് തൃപ്തരല്ലെന്നും അന്നുണ്ടായ നടപടിക്ക് വിശദീകരണം നൽകണമെന്നുമാണ് ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ആഭ്യന്തര വകുപ്പ് ഋഷിരാജ് സിംഗിന് കാരണം കാണിക്കൽ notice നൽകിയതെന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ രണ്ട് തവണയും തന്റെ നിലപാടിൽ ഉറച്ചുനിന്ന rishi raj singh ഇത്തവണ സർക്കാരിന് എന്ത് മറുപടി നൽകും എന്നതിനനുസരിച്ചായിരിക്കും അദ്ദേഹത്തിനെതിരായ നടപടി സർക്കാർ തീരുമാനിക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.